Hello guys, welcome back to my channel. ഇപ്പം ഞാൻ തായ്ലൻഡിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ രാവിലെ ഞങ്ങൾ തായ്ലൻഡിലെത്തിയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടായിരിക്കും കൂടുതലിടുക. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാനൊരു ലെങ്തി വീഡിയോ ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ പ്രോപ്പറായിട്ടൊരു വ്ളോഗ് ചെയ്യാനാട്ടോ വിചാരിക്കുന്നത്. ഇപ്പം ചൈന ടൗണിലാണ് ഞങ്ങളുടെ സ്റ്റേ ഒക്കെ. ഫോറസ്റ്റൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഗ്രാബ് ബുക്ക് ചെയ്തിട്ടാണ് പട്ടായയിലോട്ട് പോകുന്നത്. അവിടെ രണ്ട് ദിവസം ഉണ്ടാവും. അപ്പം ഗ്രാബിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്തു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം പട്ടായയിൽ എത്തുന്ന വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രാബ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലേഡി ആക്ച്വലി ഡ്രൈവ് ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ചാർജ് വരുന്നതെന്ന് വെച്ചാൽ ചൈന ടൗണിൽ നിന്ന് വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ബാത്താണ് വരുന്നത് കേട്ടോ പട്ടായ വരെ. പക്ഷെ നമ്മൾ എക്സ്പ്രസ് വേ വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഫീ കൊടുക്കണം, വൺ എയ്റ്റി ബാത്ത് നമ്മൾ എക്സ്പ്രസ് വേക്ക് ഫീ അടയ്ക്കണം. അതായത് ഇവിടെ നമ്മുടെ നാട്ടിലെ ടോള് കണക്കാണ് കേട്ടോ. അതെത്തി ഞാൻ കാണിച്ചു തരാം. ഇല്ല, എന്നാണ് ഞാനിതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും സെവൻ എലവൻ കാണുവാണെങ്കിൽ അവിടെ ഒന്ന് നിർത്താനായിട്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാം, കാറിലിരുന്ന് നിന്നിട്ട് കഴിക്കാം, സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. സെവൻ എലവനിലെ ഫുഡ് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇന്നലെ ഞാൻ കുറേ കഴിച്ചായിരുന്നു, കുഴപ്പമില്ല. ചിലതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലതൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായി.
തായ്ലൻഡിൽ മിക്ക സെവൻ എലവൻസും ട്വൻറ്റി ഫോർ അവേഴ്സും വർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫ്രോസൺ ഫുഡും പിന്നെ സ്നാക്സും കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ബേക്കറി ഐറ്റംസ് ആണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും ചോക്ലേറ്റ്സ് ആണെങ്കിലും ഒക്കെ കിട്ടും. പിന്നെ ഇവർ തന്നെ ഹീറ്റ് ചെയ്തും തരും. അത് ഭയങ്കര നല്ല കാര്യമാണ്. കാരണം സാൻഡ്വിച്ചൊക്കെ നമുക്ക് ഫ്രീസറിൽ നിന്നൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഹീറ്റ് ചെയ്ത് മേടിച്ച് ഉടനെ തന്നെ കഴിക്കാം. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഒക്കെ ആണെങ്കിൽ തന്നെ അവർ ഹോട്ട് വാട്ടറൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിനൊക്കെ തരും. സെവൻ എലവൻസിൽ ചിലയിടത്തൊക്കെ നമുക്ക് ചെയറൊക്കെ ഇട്ടിരിക്കും കേട്ടോ, നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അത് കുഞ്ഞു കുഞ്ഞു സെവൻ എലവൻസ് ഒക്കെ ആണെങ്കിൽ ചെയറൊന്നും ഉണ്ടാവത്തില്ല. വലിയ വലിയ ഇടത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം ഒക്കെയുണ്ട്. തായ്ലൻഡിൽ വന്നിട്ട് ഇവിടുത്തെ സെവൻ എലവൻസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും ഒത്തിരിയും കൂടുതൽ ഞാൻ കഴിച്ചതും അത് തന്നെയാണ്. ഞാനൊരു മൂന്ന് ബോക്സ് ഫ്രൈഡ് ചിക്കനും പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളും ഒക്കെ എടുത്തായിരുന്നു ഞങ്ങൾ നാല് പേർക്ക് കഴിക്കാനായിട്ട്. ബാക്കിയുള്ളവരൊക്കെ വേറെ ഊബറിലാണ് കേട്ടോ പോയത്. അപ്പം അവർ എവിടെ നിന്നാണ് ഫുഡ് കഴിച്ചതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ഫ്രൈഡ് ചിക്കനൊക്കെ ചൂടാക്കി അവർ തന്ന് ഞാനങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അപ്പുറത്ത് ഡങ്കൺ ഡോണറ്റ്സ് കണ്ടു കേട്ടോ. പിന്നെ അങ്ങോട്ടേക്കും വിട്ട് തായ്ലൻഡിൽ മാത്രം കിട്ടുന്ന കുറച്ച് ഡോണറ്റ്സ് മേടിച്ചു. ഞാനിപ്പോൾ കഴിക്കുന്നത് തായ്ലൻഡിൽ മാത്രം കിട്ടുന്നൊരു ഫ്ലേവറാണ്. പിന്നെ ചിക്കൻ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ മൂന്നെണ്ണം ഉള്ളത്. പിന്നെ കൂടെ തന്നെ ഫ്ലേവറിങ്ങിനായിട്ടൊരു മസാല പാക്കറ്റും ഉണ്ടാവും, ഒരു പൗഡർ കണക്കൊരു സാധനം. തായ്ലൻഡിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചത് ആ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അത്രയും ടേസ്റ്റ്. പിന്നെ ഇതാണ് പട്ടായ ബീച്ച്.
അങ്ങനെ നമ്മൾ പട്ടായയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് പി സെവൻറ്റി ടു എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. വാക്കിംഗ് സ്ട്രീറ്റിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇങ്ങനെ ഒരു വഴിയുണ്ട്, നേരെ ചെല്ലുന്നത് വാക്കിംഗ് സ്ട്രീറ്റാണ്. ഇപ്പോൾ രാ ഇപ്പം വണ്ടിയൊക്കെ ഓടുന്നുണ്ട്, പക്ഷെ രാത്രിയാകുമ്പം വണ്ടികളൊന്നും അലോഡ് അല്ല ഇവിടെ. എളുപ്പത്തിന് രാത്രി ചെന്ന് ഇറങ്ങാമല്ലോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോകണമെന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മളെ റൂം. നമ്മുടെ റൂം നമ്പർ വന്നിട്ട് ബി ടു വൺ ഫൈവ് ആണ്. വന്ന് കയറുമ്പോൾ തന്നെ ആദ്യം ബാത്റൂമാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമൊക്കെ, വാഷ് സ്പേസ് ഉണ്ട്, പിന്നെ ക്ലോസറ്റ് ഒക്കെ. പ്രധാനമായിട്ട് ഈ സാധനമുണ്ട്, ഇതാണ് മെയിൻ. വലിയ പ്രശ്നമൊന്നുമില്ല, ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ റൂമിനകത്ത് മിനി ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ചെറിയ ലോക്കർ സിസ്റ്റം ഒക്കെ ഉണ്ട്, ടി വി, എ സി എല്ലാം കൊണ്ട് നമുക്ക് അത്യാവശ്യം വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല വൃത്തിക്കൊക്കെ ഇട്ടേക്കുന്നത്, സംഭവം കുഴപ്പമില്ല. ഇപ്പൊ സമയം നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയും നേരം ചുമ്മാതെ സമയം വേസ്റ്റ് ചെയ്യുമായിരുന്നു റൂമിലിരുന്നിട്ട്. കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, പിന്നെ ഫ്രഷായി അങ്ങനെ ഇറങ്ങിയൊക്കെയാണ്. ഇനി ഞങ്ങൾ സാഞ്ചുറി ഓഫ് ട്രൂത്ത് കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു പത്ത് മിനിറ്റിനകത്ത് വരുമെന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
ദേ ഇതാണ് പട്ടായ വാക്കിംഗ് സ്ട്രീറ്റ്. ഇപ്പം വണ്ടിയൊക്കെ ഓടുന്നുണ്ട്, പക്ഷെ രാത്രി ആയി കഴിയുമ്പം ഈ രൂപമൊക്കെ മാറി വേറൊരു രൂപമാവും കേട്ടോ.
വീണ്ടും എനിക്കൊരു സുന്ദരിയായ ഒരു ഡ്രൈവറിനെ കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വൺ സിക്സ്റ്റി ബാത്ത് എങ്ങാണ്ടോ ആയത് ഇവിടുന്ന് ഇവിടെ സാഞ്ചുറി ഓഫ് ട്രൂത്തിലേക്ക്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. ഇപ്പം അഞ്ച് മണി എങ്ങാണ്ട് ആയി, ആ നാലര എങ്ങാണ്ടായി. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ബാത്താണ് കേട്ടോ നമുക്ക് ടിക്കറ്റ് റേറ്റ് വന്നേക്കുന്നത് ഒരാൾക്ക്. എട്ടര വരെ ഉണ്ട് ഇവിടെ സമയം, രാത്രി എട്ടര വരെ ഉണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് നൈറ്റ് റൈഡൊക്കെ ഉണ്ട്. അതെന്താണെന്നൊക്കെ ഞാൻ തിരക്കിയിട്ട് പറയട്ടെ. ഇപ്പം ഞങ്ങൾ സാഞ്ചുറി ഓഫ് ട്രൂത്ത് കാണാൻ വേണ്ടി മാത്രമുള്ള ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പം ഗൈഡഡ് വേണമെങ്കിൽ, ഗൈഡഡ് ടൂറൊക്കെ വേണമെങ്കിൽ വേറെ സെപ്പറേറ്റ് നമ്മൾ പേ ചെയ്യണം. അപ്പോൾ നോക്കട്ടെ, അകത്ത് പോയി കാണിച്ചു തരാം. ഇങ്ങനൊരു സാധനം. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ടിക്കറ്റ്. ഇതിൽ ഏതാ ടിക്കറ്റ്, ഇതിൽ ഏതാ മേടിച്ച് വെക്കാന്നൊന്നും അറിയത്തില്ല, നോക്കാം കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ടിക്കറ്റ് കാണാൻ. ഇതാണ് കേട്ടോ സംഭവം. ഇത്രയും നല്ലതായിരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അയ്യോ, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ബാങ്കോക്കിൽ കുറേ ക്ഷേത്രമൊക്കെ ഉണ്ട്, അപ്പൊ അതിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ പ്രതീക്ഷ. പക്ഷെ ഇത്രയും ഭംഗി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ദൂരേന്ന് കാണാനുണ്ടല്ലോ ശരിക്കും ഒരു ഹെവനിൽ പോയൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ലൊരു വൈബായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. ഭയങ്കര ഭംഗിയായിരുന്നു ഇതിങ്ങനെ ദൂരത്ത് നിന്ന് കാണാനായിട്ട്.
ഇനി എൻ്റെ സംശയം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് എങ്ങനെ അങ്ങ് പോകുന്ന, വല്ല ബോട്ട് സർവീസ് ഉണ്ടോ, അതോ ഇനി എങ്ങനെ നടന്നു പോകാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. അത് നോക്കാം നമുക്ക്. ബാ,
സാങ്ച്വറി ഓഫ് ട്രൂത്ത് കാണാനായിട്ട് ടൈമിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അഞ്ച് മണിക്കുള്ളതാണ് എടുത്തേക്കുന്നത്. ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടുള്ള ടൂറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് ബോട്ടിലാണോ പോകേണ്ടതെന്നുള്ളത് സംശയം പറഞ്ഞില്ല, അത് വെറും മണ്ടത്തരം. അതാ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റെപ്സൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകണം.
അവര് നമുക്ക് ഹെൽമെറ്റ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ അറിയോ, ഇവിടെ ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. അപ്പം എന്തേലുമൊക്കെ തടിയൊക്കെ നമ്മുടെ തലയിലോട്ട് വീണാലോ എന്ന് ഓർത്തിട്ടാട്ടോ ഹെൽമെറ്റ് തരുന്നത്. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഉണ്ടല്ലോ, ഞാൻ സാഞ്ചുറി ഓഫ് ട്രൂത്ത് ഇത്രയും ഭംഗിയായിരിക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇങ്ങനെ ഒരു വൈബ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും നേരിട്ട് കാണുന്നതാ ഭയങ്കര ബ്യൂട്ടി. ഇനി എത്ര ക്യാമറയിൽ അത് പകർത്താൻ നോക്കിയാലും അവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. നേരിട്ട് പോയി തന്നെ കാണണം. ശരിക്കും നല്ലതായിരുന്നു കേട്ടോ. വൈകിട്ട് അഞ്ച് മണിയായിട്ട് പോലും ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ് കേട്ടോ. ഈ സ്റ്റെപ്സ് കയറിയാൽ നമ്മൾ ഉള്ളിലോട്ട് കയറുക. നല്ല രസമുള്ള കൊത്തുപണികളായി തടിയിലാണ് മൊത്തം ചെയ്തേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്റ്റാച്ചു ആണ് കേട്ടോ. ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ആണ് കാണുന്നത്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു എല്ലാവർക്കും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഭയങ്കര എന്താ പറയുക, നമ്മളൊരു ദേവലോകത്ത് പോയ കണക്കൊരു ഫീലായി. ഇതിൻ്റെ ചുറ്റും ഈ രൂപങ്ങളൊക്കെ നിൽക്കുന്നത് കാണാനും നമ്മൾ കയറുന്ന സ്റ്റെപ്സിൻ്റെ കൊത്തുവർക്കാണെങ്കിൽ പോലും എല്ലാം തടിയല്ലേ, ശരിക്കും എല്ലാം കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഓരോ വർക്കും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ശരിക്കും എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് അത്രയും നല്ലോണം ഇഷ്ടമായി. സാങ്ച്വറി ഓഫ് ട്രൂത്ത് ലൊക്കേറ്റ് ചെയ്യുന്നത് നോർത്ത് പട്ടായയിലാണ്. മിസ്റ്റർ ലേക്ക് വീരബനാണ് അതിൻ്റെ ഫൗണ്ടർ. പുള്ളിക്കാരൻ തന്നെയാണ് ഏൻഷ്യൻ സിറ്റിയുടെയും എറാവൻ എലിഫന്റ് മ്യൂസിയത്തിൻ്റെയും ഫൗണ്ടർ കേട്ടോ. ഏൻഷ്യൻ സിറ്റിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആണ് ലോകത്തിലെ ലാർജസ്റ്റ് വുഡൻ ബിൽഡിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയത്. പതിമൂന്ന് ഹെക്ടേഴ്സ് ഓഫ് ലാൻഡിലാണ് ഇത് പണിയുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇത് കണ്ടോ, ഇതാണ് മദർ ഓഫ് എർത്ത്. ഇതേ കണക്ക് പല മീനിങ് ഫുൾ സ്റ്റാച്യൂസും ഇതിനകത്തുണ്ട്.
ഇവിടെ ബുദ്ധമതത്തിന്റെ ഹിന്ദു മതത്തിനെയൊക്കെ ഒരുമിച്ചിട്ടുള്ള ഒരു കൾച്ചറാട്ടോ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കാണത്തില്ലേ ഹിന്ദു അമ്പലത്തിലെ ഓരോ ദൈവം വരെ അവരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഗോഡ് കൃഷ്ണയും ഒക്കെയുണ്ട്. പിന്നെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സൂര്യദേവനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോ ദിവസത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ദേവന്മാരുടെയൊക്കെ സ്കൾപ്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ സൺഡേക്ക് സണ്ണിന്റെ രൂപമുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം, സാറ്റർഡേക്ക് സാറ്റേൺ. അത് ഓരോ ദിവസത്തിന്റെയും ദൈവന്മാർ ഓരോരോ മൃഗങ്ങളുടെ പുറത്തായിരിക്കുന്നത്. സാറ്റർഡേക്ക് സാറ്റേൺ ഉണ്ട്, അതൊരു സിംഹത്തിന്റെ പുറത്തായിരിക്കുന്നത്. പിന്നെ ഫ്രൈഡേ വീനസ്, പിന്നെ ഇത് തേഴ്സ്ഡേ ജൂപ്പിറ്റർ, പിന്നെ ബാക്കി വരുന്ന അപ്പുറത്താട്ടോ. ആ ഇനി ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ ചൊവ്വാദോഷം ഒക്കെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, കല്യാണമൊക്കെ മുടങ്ങി ചൊവ്വാദോഷമൊക്കെ ഉള്ള ആൾക്കാരുടെ ഈ പുള്ളിക്കാരനെ വന്ന് കണ്ടോ, അത് എവിടെ ഇരിപ്പുണ്ട്, നിങ്ങളുടെ കാര്യമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞാൽ മേ ബി കല്യാണമൊക്കെ നടക്കുമായിരിക്കും. പിന്നെ വെനസ്ഡേ മെർക്കുറി, അതൊരു ആനയുടെ രൂപത്തിലാ, ത്തിന്റെ പുറത്താണ് ഒരു പുള്ളിക്കാരൻ ഇരിക്കുന്നത്. പിന്നെ മൺഡേ മൂൺ, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പെർപ്പച്വൽ കലണ്ടറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ജനിച്ച ദിവസത്തിന്റെ പേഴ്സണാലിറ്റി ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സാറ്റർഡേ ജനിച്ചേ. Attractive and appealing, devoted lover, dominant personality, self love, never give up spirit, never let anyone take advantage of forbearing nature എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്കൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ കൃഷ്ണന്റെ കാളിയെ നൃത്തം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഒരു സ്കൾപ്ചറാണ് കേട്ടോ ഇത്. പാമ്പിനെയൊക്കെ ചുറ്റി കാളിയെ നൃത്തം നടത്തുന്ന ഒരു കൃഷ്ണന്റെ ഒരു സ്കൾപ്ചറായത്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെയുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും
നമ്മുടെ കൃഷ്ണൻ ഗോപികമാരുമായിട്ട് നിൽക്കുന്ന ഒരു രൂപമാണ് കേട്ടോ ഇത്. സ്റ്റാച്യൂസിന്റെ താഴത്ത് അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ആ കടലിന്റെ ഫ്രണ്ടിലായിട്ട് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമുണ്ട്. ആ സൈഡ് വ്യൂ ആയിട്ട് കാണുന്ന കേട്ടോ ഭയങ്കര ബ്യൂട്ടി. പിന്നെ ആ മുകളിലിരിക്കുന്ന ഒരു നാല് തലയില്ലേ, അത് ബ്രഹ്മാവിന്റെ തലയാണ് കേട്ടോ പറയുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. പക്ഷെ മുഖത്തോട്ട് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നുണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ശരിക്കും കടലൊരു ബോട്ടിൽ നിന്നൊക്കെ ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് കാണാൻ വേറെ വൈബ് തന്നെയായിരിക്കും കേട്ടോ. അത് ശരിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വ്യൂ കാണണം. വൈകിട്ട് അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള സ്ലോട്ടിലാണ് നമ്മളിത് കാണാൻ കയറിയത്. എന്നിട്ട് പോലും നല്ല വെയിലുണ്ട് കേട്ടോ, അതനുസരിച്ച് ചൂടുമുണ്ട്. ഇതിൻ്റെ ഈ ഓരോ കുഞ്ഞു കുഞ്ഞു വർക്ക്സും ഒരു രക്ഷയും ഇല്ല കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ പറയാനാ, എനിക്ക് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. എവിടെ നോക്കിയാലും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിങ്ങിൽ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. ബുദ്ധേൻ്റെയും പിന്നെ നമ്മുടെ ഹിന്ദുസിൻ്റെ കുറേ വിഗ്രഹങ്ങൾ കാര്യങ്ങളും ഒക്കെ എന്ത് ഭംഗിയായിട്ട് അവർ കൊത്തി വെച്ചേക്കുന്നത്. ഇപ്പോഴും അവിടെ ജോലി നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇത് കാണാൻ വേറെ ലെവൽ തന്നെയായിരിക്കും. കണ്ടില്ലേ, ഓരോ തൂണും എല്ലാം എന്നുവെച്ചാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ വരെ അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷെ അതിനനുസരിച്ചുള്ള സമയമൊന്നുമില്ല കേട്ടോ. ചെറിയ വിഗ്രഹങ്ങൾ മുതൽ വലിയ വലിയ രീതിക്ക് വരെ അവർ ചെയ്തിട്ടുണ്ട്, അത്രയും ഭംഗിയായിട്ട്. കണ്ടില്ലേ, കുഞ്ഞു കാര്യങ്ങളിൽ വരെ അവരെന്ത് മൈന്യൂട്ടായിട്ടാണ് ശ്രദ്ധിച്ചേക്കുന്നത്. തറ വരെ വുഡനിലാട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഉപയോഗിച്ചേക്കുന്ന തേക്കിൻ്റെ തടികളിൽ ഭൂരിഭാഗവും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. കടൽ മാർഗം അത് തായ്ലൻഡിലോട്ട് എത്തിച്ചത്.
പണിയടിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്, ഞാൻ നോക്കട്ടെ ഒന്ന്. എന്തോ സൗണ്ട് ഉണ്ടോ? ഒരു മുഴക്കം. ആ ബെല്ലടിച്ച് ബെല്ലടിച്ച് എല്ലാവരും സ്കൂൾ വിട്ട് നോക്കാം, സ്കൂൾ വിട്ട് നോക്കാം.
ദേ ഇതാണ് കേട്ടോ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഉള്ള സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ രൂപം. ആ മുകളിൽ കാണുന്ന നാല് വലിയ തലകൾ ബ്രഹ്മാവിൻ്റെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു വൈബ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ദേവലോകത്ത് പോയൊരു ഫീലാണ് കേട്ടോ. ശരിക്കും അതേ കണക്ക് തന്നെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലും ഒക്കെ പുറമേ ഒക്കെയുള്ള ആ ഒരു വൈബ് ദേവലോകത്ത് പോയതുപോലെ തന്നെ. ശരിക്കും പറഞ്ഞാൽ അവിടം വിട്ട് പോരാൻ ആർക്കും തോന്നത്തില്ല കേട്ടോ. കാരണം അത്രയും ഭയങ്കര രസം അവിടെ നിൽക്കാനായിട്ട്. പക്ഷെ സമയം കഴിയുമ്പോഴത്തേനും അവിടുത്തെ സെക്യൂരിറ്റി നമ്മളെ ഓടിക്കും. ശരിക്കും വിസിലടിച്ച് വിസിലടിച്ച് ഓടിക്കൊള്ളാൻ പറയും. എല്ലാവരെയും ഇതേ കണക്ക് ഓടിക്കും കേട്ടോ.
ഒരു ഓടിക്കും കേട്ടോ, കുറച്ച് സമയം കിട്ടിയുള്ളൂ. ശരിക്കും മൊത്തത്തിൽ കണ്ടു തീർക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? നമ്മൾ എന്തെങ്കിലും ഒരു നല്ല സാധനം കണ്ടിട്ട് അവിടെ തന്നെ നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ നിന്ന് സമയം അങ്ങ് പോകും. ഒത്തിരി ഉണ്ട് കേട്ടോ, ഇങ്ങനെ ചുറ്റി കാണാൻ കുറേ ഉണ്ട്. അപ്പോൾ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഓടിക്കണം. എല്ലായിടത്തും നമുക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വീണ്ടും വന്ന് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടതിന് ശേഷം മാത്രം എവിടെയെങ്കിലും ഒരിടത്ത് ഇഷ്ടമുള്ളത് സ്റ്റക്ക് ചെയ്ത് നിന്നോട്ടോ. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ മിസ്സായിപ്പോയി. അവസാനം ഞാൻ കണ്ടത്. പക്ഷേ സമയം കഴിഞ്ഞിട്ടും അവർ പോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടേക്ക് നിന്ന് വീഡിയോ എടുത്തിട്ടാണ് ഇറങ്ങിയത്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തായ്ലൻഡിൽ വന്നിട്ട് ഇത് സെക്കൻഡ് ഡേയാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആരെങ്കിലും തായ്ലൻഡിൽ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇത് മിസ് ചെയ്യാണ്ട് പോകല്ലോ കേട്ടോ. അപ്പൊ സങ്കടത്തോടെ ആണെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് പോവുക കേട്ടോ. ഇനി ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ വന്ന് കാണാം. എനിക്ക് അത്രയ്ക്ക് നല്ലോണം ഇഷ്ടമായി. അതാ ഞാനിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. ഇപ്പൊ ഇതാണ് നമ്മൾ തിരിച്ചു പോകുന്ന വഴി കേട്ടോ. രണ്ട് സൈഡിലും കുറച്ച് ചെടികളും പിന്നെ കുറേ ബുദ്ധന്റെ രൂപങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ചീത്തയായിപ്പോ. എനിക്ക് തോന്നുന്നത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ പണി തുടങ്ങിയ ഇതാ. അപ്പം ഇത്രയും നാളാകുമ്പോൾ തന്നെ കുറേയൊക്കെ ചീത്തയാവുന്നുണ്ട്, കുറേയൊക്കെ പുതിയതായിട്ട് അവർ നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാ നമ്മൾ വന്നേ, അതേ കണക്ക് ഈ സ്റ്റെപ്പ് കയറി തന്നെ പോകണം കേട്ടോ. നല്ല രസമുണ്ട്. ഈ ഞാനേ വയനാട്ടിൽ ഏതോ സ്ഥലത്ത് പോയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോകുന്ന പ്രതീതി എനിക്ക് തോന്നുന്നത്. ഇപ്പൊ സമയം ആറേ കാലായി. അഞ്ച് മണിക്ക് നമ്മൾ കയറിയത് ഒന്നര മണിക്കൂർ നമ്മൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ മിനി സൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. നമുക്കത് കയറി നോക്കാം. ഇതാ അവിടെ കുറച്ച് കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ജീവികളായിരിക്കും മേ ബി. അതിനി സെപ്പറേറ്റ് ടിക്കറ്റ് വേണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഏതായാലും നോക്കാം. ഇവിടെ മിനി സൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആടും കോഴിയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങളൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു പ്രതീതിയൊക്കെ തന്നെ. പിന്നെ കുറച്ച് വെറൈറ്റി ആടുണ്ടെന്ന് തോന്നുന്നു. ചെവിയൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്, രണ്ട് സൈഡിലോട്ടും വളഞ്ഞൊക്കെ. ഇത്രയേ ഉള്ളൂ ഇവിടെ ആടിൻ്റെ കുറച്ച് വെറൈറ്റി, എത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്നാ കേട്ടോ. ഈ സാഞ്ചുറി ഓഫ് ട്രൂത്ത് കാണാനായിട്ട് ഒരാൾക്ക് അലോട്ട് ചെയ്തേക്കുന്ന സമയം വൺ അവർ ആണ് കേട്ടോ. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ചുമ്മാതെ പോയി കാണാനൊന്നും പറ്റത്തില്ല. ഈ വൺ അവറിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ബാച്ചുകാർ ഈ വൺ അവർ എടുത്ത് കണ്ട് തിരിച്ച് വന്നതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ചിനെ അകത്തോട്ട് എൻട്രി ചെയ്യത്തുള്ളൂ. സമയം കാര്യങ്ങളൊക്കെ അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയത് അഞ്ച് മണിക്കാണ് കേട്ടോ. അഞ്ച് മണി മുതൽ ആറ് മണി വരെ സമയം. പിന്നെ കുറച്ച് എക്സ്ട്രാ ടൈം എന്ന രീതിക്കൊക്കെ എടുത്തിട്ട് ആറേ കാല് വരെയൊക്കെ നിന്നു കേട്ടോ. സെക്യൂരിറ്റി പോകാൻ പറയും, ഒത്തിരി പേര് നമ്മളിങ്ങനെ ചുറ്റും വളയും, പൊക്കോ പൊക്കോ സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. വരുന്നവരെല്ലാം ഓടി ഇച്ചിരിയൊക്കെ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുക. അല്ലെങ്കിൽ എല്ലാം ഒന്ന് കണ്ടു തീർക്കാൻ ഇച്ചിരി സമയം വേണം. വൺ അവർക്ക് നമ്മൾ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരാൻ പെട്ടെന്ന് കഴിയും. അപ്പം അത് ശ്രദ്ധിക്കുക.
തായ്ലൻഡിൽ ഗ്രാബിൽ കാർ ടാക്സി കണക്ക് ബൈക്ക് ടാക്സി ഉണ്ട് കേട്ടോ. പോയപ്പോൾ മുതലേ ഉള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ബൈക്ക് ടാക്സി കയറണം. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും നെഗറ്റീവ് അടിക്കുമായിരുന്നു, സേഫ് അല്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. സാഞ്ചുറി ഓഫ് ട്രൂത്ത് കാണാൻ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ പോയുള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ച് എന്തായാലും ബൈക്ക് ടാക്സി എടുക്കാമെന്ന്. പോകുന്ന വഴിക്ക് ടെർമിനൽ ട്വൻറ്റി വൺ കണ്ടു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പിംഗ് മോള്. പിറ്റേ ദിവസം ഞങ്ങൾക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കാം. ഫ്ലൈറ്റിൻ്റെയൊക്കെ ഒരു മോഡലൊക്കെ പുറത്തിങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടൊക്കെയുണ്ട്. പിന്നെ സിക്സ്റ്റി ത്രീ ബാത്തായിരുന്നു കേട്ടോ ഒരാൾക്ക് ബൈക്ക് ടാക്സിക്ക് ആയത്. സേഫായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
സമയം ഒമ്പത് മണിയായിട്ടോ. അപ്പം വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് ഞങ്ങൾ പോകാൻ പോവാണ്. ഞാൻ സാഞ്ചുറി ഓഫ് ട്രൂത്തിൽ നിന്ന് വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ടാ ഇപ്പം ഞാൻ വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് പോകാൻ പോകുന്നേ.
എല്ലായിടവും ഭയങ്കര മ്യൂസിക് ആട്ടോ. ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. മേ ബി ഞാൻ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് വോയിസ് ഓവർ ചെയ്യായിരിക്കും ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ നോക്കാം.
ദേ ഇതാണ് കേട്ടോ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇവിടെ വരെ വണ്ടികൾക്കൊക്കെ അലൗഡ് ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും വണ്ടികളൊന്നും ആറ് മണിക്ക് ശേഷം അലൗഡ് അല്ല. പിന്നെ രാവിലെ മുതൽ വീണ്ടും ഇവർക്ക് വണ്ടിയൊക്കെ ഓടിച്ചു തുടങ്ങാം കേട്ടോ. ഇവിടെ ഇങ്ങനെ അവർ അടച്ചിട്ടൊക്കെയുണ്ട്, ഒരു സ്റ്റീലിൻ്റെ ഒരു സംഭവം വെച്ചിട്ട് അവർ അടച്ചിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടികൾക്കൊന്നും ഒരു പ്രവേശനമില്ല.
ഈ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേനും കുറേ ഷോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കയറിയപ്പോഴത്തേനും ഇതെന്താ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒരു വലിയ ഷോപ്പ് കണക്കാ. പക്ഷെ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സ്റ്റോൾ ഇട്ടേക്കുന്നുണ്ട്. നമ്മൾ ഈ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഉള്ള കണക്കാ. ഓരോ പാർട്ടും വേറെ വേറെ ആൾക്കാരുടെയാണ് കേട്ടോ. സാധനങ്ങൾക്കൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര റേറ്റാണ്. ഞാൻ വിചാരിച്ചത് ഇച്ചിരി റേറ്റ് കുറവിനൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റുമെന്ന്, പക്ഷെ കത്തി റേറ്റ്. ഞാൻ വിചാ മേടിക്കണമെന്നൊക്കെ വിചാരിച്ച ബാഗൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുള്ള. അതിനൊക്കെ നല്ല വിലയായിരിക്കും. പക്ഷെ ഇത് കൊള്ളാം, നോക്കിയേ, എല്ലാം ബ്ലാക്കും കഞ്ചാവുമയം. നല്ല രസമല്ലേ, നല്ല വൈബ്.
ഇതാണ് കേട്ടോ എല്ലാവരുടെയും സ്വപ്നദേശമായ പട്ടായ വാക്കിംഗ് സ്ട്രീറ്റ്. ഇവിടെ നിൽക്കുന്ന ഈ സെക്യൂരിറ്റി കണക്ക് നിൽക്കുന്നില്ലേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്, ഇവർ ഓരോ ഡാൻസ് ബാറിലോട്ട് എല്ലാവരും ഇങ്ങനെ അട്രാക്ട് ചെയ്ത് വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് ഞാൻ അവിടെ പോയപ്പോഴാണ് കണ്ടേ. നമ്മൾ നമ്മളെങ്ങനെ ശല്യം ചെയ്തൊന്നുമില്ല, പ്രത്യേകിച്ച് പെൺപിള്ളേരായതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആൺപിള്ളേരാണെങ്കിൽ സൂക്ഷിച്ചൊക്കെ പോവാട്ടോ, എവിടുന്നാ എവിടുന്നൊക്കെയാ വിളി വരികയെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ശരിക്കും വേറൊരു അനുഭവം കേട്ടോ. ഇങ്ങനെയും ഒരു മുഖം ലോകത്തിൽ എവിടെയോ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഡിന്നർ ഞാൻ ചോക്ലേറ്റ് സാൻഡ്വിച്ച് ആണ് കേട്ടോ കഴിച്ചത്. സെവൻ ഇലവനിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എടുത്ത് കൊടുക്കുമ്പോഴത്തേന് അവർ ഹീറ്റ് ചെയ്ത് തരും. പിന്നെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് റോഡിൽ കൂടെ നടന്ന് കഴിക്കുമായിരുന്നു.
ഇവിടെ ഒത്തിരി സ്ഥലത്ത് കാണാൻ പറ്റുന്ന സംഭവം ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്നത് കണ്ടോ. കുഞ്ഞു പൈനാപ്പിള് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണത്തില്ലല്ലോ. മേ ബി നല്ല സ്വീറ്റ് ആയിരിക്കും. Bro, how much for this? Sixty baht. What's this actually? Guava? ഇത് കണ്ടോ, ഭയങ്കര ഗ്രീൻ കളറാണ്. ഇതിനി വല്ല കളർ അടിച്ചാണോ എന്നൊന്നും അറിയാൻ മേല. കാണാൻ പക്ഷെ നല്ല ഭംഗിയുണ്ട്. നോർമൽ ഗുവ ഇവിടെ ഉണ്ട് കണ്ടോ. ഇത്രയും മാംഗോയ്ക്ക് ഫിഫ്റ്റി ബാത്താണ് കേട്ടോ. തായ് മാംഗോയ്ക്ക് ഭയങ്കര മധുരമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ മാംഗോ ഭയങ്കര നല്ലത്. പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവിടെ കോൺ വിൽക്കുന്നുണ്ട്, നമുക്ക് അതുകൂടെ നോക്കാം. How much?
Thirty baht.
Thirty. Okay, take one.
മുപ്പത് ബാത്താ ഇതിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവര് വേണമെങ്കിൽ മധുരമായിട്ട് ചെയ്ത് തരും, സോൾട്ടുമായിട്ട് ചെയ്ത് തരും. മധുരമാണെങ്കിൽ ഒരു ബട്ടറും ഷുഗറും കൂടെ മിക്സ് ചെയ്യും. ഞാൻ പറഞ്ഞ സോൾട്ട്, അപ്പം സോൾട്ടും ബട്ടറും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് തരും. ഭയങ്കര രസമാണ്. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ മെൽറ്റായി പോകുന്ന കണക്ക്. നമ്മുടെ നാട്ടിലെ കോൺ കണക്കിന് കട്ടിയൊന്നുമല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. കൊള്ളാം. ഇപ്പോഴേ ഞാൻ ബീച്ചിന്റെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പിൽ കയറിയാണ് കേട്ടോ. ഇവിടെ മൊത്തം ക്രാഫ്റ്റ് വർക്ക്സാ, ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ പുറത്തൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സും ചെരുപ്പും ബാഗും ഒക്കെ ഉണ്ട്. ഇപ്പൊ സമയം പതിനൊന്നര കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറായിട്ട് ഈ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നടന്ന് ആ, ഇങ്ങനെ കാണാൻ ഭംഗിയുള്ളൊരു ഫുഡ് സ്ട്രീറ്റ് കണക്ക് എന്തോ ഒരു സംഭവം കേട്ടോ. സ്വീറ്റ് ക്യാബിൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഭയങ്കര രസമുണ്ട്. ടെന്റ് കണക്കൊക്കെ അടിച്ചിട്ട് അകത്ത് ഭയങ്കര കളർഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നത് തായ് ലോക്കൽ സംഭവങ്ങളൊക്കെ കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷ. എന്തായാലും അവിടെ പോയി നോക്കാം നമുക്ക്. ബാ.
ഇത് ഫിഷ് ടെയിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു നൈറ്റ് മാർക്കറ്റാണ് കേട്ടോ. രാത്രി മാത്രമേ ഇത് പ്രവർത്തിക്കുള്ളൂ. ഞങ്ങൾ പോയപ്പോഴത്തേന് ലേറ്റ് ആയത് കാരണം പല ഷോപ്സും ക്ലോസ് ചെയ്തിട്ടോ. ഇവിടെയാണ് നമ്മുടെ മുതലൊക്കെ ഇല്ലേ, അതിനെ ഈ ഫുള്ളി ഗ്രില്ല് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണത്തില്ലേ, അതുണ്ടാവുന്നത്. പക്ഷേ ഞാൻ പോയപ്പോഴത്തേന് അത് ക്ലോസ് ചെയ്തതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചു. എന്നാലും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കുറേ പാഡ് തായ് അങ്ങനത്തെ കുറേ തായ് ഡിഷസും പിന്നെ സ്മൂത്തീസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ സുവനീഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഞങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ ലൈവ് മ്യൂസിക്കൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എനിക്ക് കോപ്പി റൈറ്റ് വരും, അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അതിനകത്തൊന്നും നമുക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റത്തില്ല, ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര ലൗഡായിട്ടാണ് സൗണ്ട് വയ്ക്കുന്നത്. പിന്നെ സീ ഫുഡൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, വലിയ ലോബ്സ്റ്ററും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇത്രയും ലേറ്റ് നൈറ്റ് ആയിട്ട് പോലും ഉണ്ടായിരുന്നു. പിന്നെ തായ്ലൻഡ് സ്പെഷ്യലായിട്ടുള്ള ലോക്കൽസിൻ്റെ ഇടയിൽ മാത്രം കിട്ടുന്ന കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഒത്തിരി. ഈ നൈറ്റ് മാർക്കറ്റ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് കിടന്ന് നല്ലോണം ഉറങ്ങി കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.